ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുമായി കാസർഗോഡ് ഗവൺമെന്റ് മുസ്ലിം ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സെവന്റി ഫൈവ് മേറ്റ്സ്. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഫാദർ ഡേവിസ് ചിറമ്മേൽ ഉദ്ഘാടനം നിർവഹിക്കും. നിരവധി പരിപാടികളാണ് സുവർണ ജൂബിലിയുടെ ഭാഗമായി ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കാസർഗോഡ് ആർ കെ മാളിലാണ് സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം നടക്കുക. D Y S P C K Sunilkumar, doctor Muhammad Unni, Yahiya Thalangara, T A Shafi തുടങ്ങി നിരവധി പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കും. കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകളിലായി കാസർഗോഡിന്റെ സാമൂഹ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക, ആരോഗ്യ മേഖലകളിൽ ജനോപകാരപ്രദമായ നിരവധി പദ്ധതികളുമായി സജീവമായി പ്രവർത്തിച്ചു വരുന്ന കൂട്ടായ്മയാണ് എഴുപത്തിയഞ്ച് മേറ്റ്സ് കൂട്ടായ്മ. സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ്, ഗ്രീൻ കാസർഗോഡ് പദ്ധതി, വിദ്യാർത്ഥികൾക്ക് സഹായ വിതരണം, പാലിയേറ്റീവ് സൗഹൃദ കൂട്ടായ്മകൾ, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ തുടങ്ങി നിരവധി സേവന പ്രവർത്തനങ്ങളാണ് എഴുപത്തിയഞ്ച് മേറ്റ്സ് കൂട്ടായ്മ നടത്തിയത്. തുടർന്നും ഇത്തരം നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള ഒരുക്കങ്ങളിലാണെന്നും തുടർന്നും ഇത്തരം നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള ഒരുക്കങ്ങളിലാണെന്നും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഏപ്രിൽ ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച നാല് മണിക്ക് പുതിയ ബസ് സ്റ്റാൻഡിലുള്ള ആർ കെ മാളിലുള്ള ഓഡിറ്റോറിയത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. All India Kidney Federation chairman, founder and ചെയർമാനുമായ റവറൻഡ് ഫാദർ ഡേവിസ് ചിറമേൽ അവർകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ചടങ്ങിൽ സെവൻറ്റി ഫൈവ് മേറ്റ്സിന്റെ ചെയർമാൻ ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിക്കും.
M A Latheef, M A Ahmed, P M Kabeer, P A Majeed, A P Muhammad Kunhi, P A Muhammad Kunhi, C M Mustafa, K K Sulaiman, B U Abdulla, H Shukkur, Moideen Ankola, T A Majeed എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.